ഞാനും ഉമ്മയും ഇരുപത് ദിവസമായിട്ട് ഈ കക്കൂസിലാണ് കിടക്കുന്നത് ബോച്ചെങ്കിളെ. ബോച്ചെങ്കിളെ, ഇതിപ്പം ബോച്ചെങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ.
ആമിന താത്തയാണോ?
ആ, ഞാനാണ് ആമിന.
ആ, എന്നെ മനസ്സിലായോ?
ആ സാറേ, മനസ്സിലായി.
ബോച്ചയാണ്. സുഖാണോ എന്ന് ചോദിക്കുന്നില്ല, സുഖമില്ല, സുഖത്തിലല്ലാന്നറിയാം.
ഞങ്ങൾ ഷിപ്പിലാണ്.
ഞാന് ഷിപ്പിലാണ്, ജപ്പാനിലാണ്, കപ്പലിലാണ്.
ആ
അതുകൊണ്ടാണ് നേരിട്ടിട്ട് വരാൻ പറ്റാഞ്ഞത്. ഞാനൊരു വീഡിയോ കണ്ടു, അത് കണ്ടപ്പോ വളരെ വിഷമം തോന്നി. അതുകൊണ്ടാണ് നേരിട്ട് വിളിച്ച് വിവരം അറിയാന്ന് ഓർത്തിട്ട് വിളിച്ചതാണ്.
സാറ് വിളിച്ചല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ സാറേ.
ആ, എന്താണ് ഇതിന്റെ ഒരു നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട്, അതിന്റെ ഒരു സത്യം എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ കണ്ടു, പലരും പലതുമാണ് പറയുന്നത്, എങ്കിലും എന്താണെന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്.
എട്ടാം തീയതി രാത്രി എന്റെ വീട്, ഒമ്പതാം തീയതി രാത്രി എട്ട് മണിക്ക് എന്റെ വീട് കത്തുന്നതായിട്ടൊരു കോള് വന്ന് വന്നതാ. ഞാനൊരു ജോലി സ്ഥലത്ത് ജോലി ചെയ്തോണ്ടിരിക്കുന്ന ആളാ.
ആ
എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് എനിക്ക് എന്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ആ മുതലുണ്ടെന്ന് പറയാൻ എന്റെ മക്കൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയെല്ലാം നഷ്ടപ്പെട്ട് ഒന്നും നിവൃത്തിയുള്ള ഒരാളല്ല ഞാൻ.
ആ
ഞാൻ ഇന്ന് ബാത്റൂമിലായിരുന്നു എന്റെ കുഞ്ഞും ഞാനും കഴിയുന്നു. ഇന്നലെ ഡോക്ടർ അനന്തു വന്നാണ് ഞാൻ അവിടുന്ന് മാറിയത്. എന്റെ കുഞ്ഞിന് പനി, ഇൻഫെക്ഷൻ. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരുന്ന വഴിയാണ്.
ആ മോൾക്ക് എന്താ എന്താ സുഖം?
മോക്ക് ചെറുപ്പത്തിലെ ഇൻഫെക്ഷൻ ബാധിച്ച് കിഡ്നിക്ക് കംപ്ലൈന്റ് ഉള്ള ആളായിരുന്നു. നാല് വയസ്സിൽ അത് മാറിയതാ. ഇപ്പം ഈ ഈ ബാത്റൂമിൽ കിടന്ന് ഇരുപത് ദിവസം കൊണ്ട് ഞാൻ ബാത്റൂമിലായി മോളുമായിട്ട് കിടന്ന്.
ആ
അങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പനിയാണ്.
ആ ആ ആ ഈ വീട് ആരെ എന്താ പറ്റി? ആരെ കത്തിച്ചതാണോ തന്നെ കത്തിയതാണോ?
ഇതുവരെ പോലീസുകാർ കണ്ടുപിടിച്ചിട്ടില്ല സാറേ. കാരണം ഫോറൻസിക് റിപ്പോർട്ട് വന്നാലേ അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞ്.
ആ, അപ്പൊ ഈ കക്കൂസാലെ കിടക്കണേന്ന് പറഞ്ഞിട്ട് അമ്മയും മോളും എന്ന് പറഞ്ഞു കേട്ടോ, അത് ശരിയാണോ? അങ്ങനെയാണോ?
നിങ്ങൾ ഇരുപത് ദിവസം കൊണ്ട് ബാത്റൂമിൽ കഴിഞ്ഞതാണ്.
മോളുടെ പേരെന്താ?
ആയിഷ.
ആ, ആയിഷയാണോ ആ വീഡിയോയില് ബോച്ചയെ കാണണോ, ഈ വീഡിയോ ബോച്ചയിൽ എത്തിക്കണം എന്ന് പറഞ്ഞത്? ആ, ഓക്കെ ഓക്കെ. ഞാൻ ഇന്നലെയാണ് ഈ വീഡിയോ കണ്ടത്. ഏ ക്ലാസ്സിലാ പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിലാണ്, പിന്നെ രണ്ടാം ക്ലാസ്സിൽ.
ആ, നന്നായി പഠിക്കുന്നുണ്ടോ?
ആ.
ആ, വിഷമിക്കണ്ട, നന്നായി പഠിക്കണം കേട്ടോ. റിസൾട്ടൊക്കെ എന്നെ അറിയിക്കണം.
ആ, Boche സാറ് വരുവോ?
Boche സാറല്ല, ബോച്ചയാണ്. ബോച്ചെ ഇപ്പൊ ഷിപ്പിലാണ്, അതാണ് എത്താൻ പറ്റാത്തത്. എന്തായാലും ഒരു ദിവസം കാണാം നമുക്ക്.
ആ, പിന്നെ കാണാം.
ആ, ഓക്കെ. അപ്പൊ ഇനി എന്താ? ആ, കാണണോ? തീർച്ചയായിട്ടും കാണാം. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോളേ ഭയങ്കര വിഷമം തോന്നി. മോളും മോളൊക്കെ ഈ പ്രായത്തില് കക്കൂസയിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുമ്പോ എന്റെ ജീവിതത്തിൽ അങ്ങനെ കേട്ടിട്ട് തന്നെ ഇല്ല. ആ.
എനിക്കൊരു മോളുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എൻ്റെ മോള് കക്കൂസയിൽ കിടക്കുന്ന ഒരു രംഗം ഞാൻ ആലോചിച്ചു പോയി. അപ്പോ സൃഷ്ടാവ് അങ്ങനെ ഒരു അവസരം, അങ്ങനത്തെ ഒരു ഗതികേട് വന്നിട്ടില്ല, അതിന് നന്ദി തോന്നി. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ ആ ആ കക്കൂസയിൽ കിടക്കണമെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് വിഷമം തോന്നിയത്. അതാണ് ഒന്ന് മോളെയും ഉമ്മേനെയൊക്കെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇനി അധികകാലം കക്കൂസയിൽ കിടക്കണ്ട കേട്ടോ. ഇപ്പൊ തന്നെ താമസിക്കാനുള്ള ഒരു സൗകര്യം ഒതുക്കാൻ പറയാം. അവിടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിനോട് അറേഞ്ച് ചെയ്യാൻ പറയാം. തുടർന്ന് വീടൊക്കെ പണിതിട്ട് നമുക്ക് അതിലേക്ക് മാറാം, ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട്. പനിയൊക്കെ ഭേദമുണ്ടോ?
ആ.
ഓക്കെ, ഒന്നും പേടിക്കണ്ട കേട്ടാ, ധൈര്യമായിട്ടിരുന്നോ, പഠിക്കാൻ മാത്രം ചെയ്താൽ മതി.
Thank
ഉമ്മയുടെ ഉമ്മ ഇത് എന്താ വേണ്ട ഇപ്പൊ?
ആ സാറേ.
വീട് പണിയണോ അവിടെ അല്ലേ?
ആ ഡോക്ടർ അനന്ത് സാറ് വന്നിരുന്നു, ഇന്നലെ വന്നിരുന്നു രാത്രി.
ആ ആ
ഇന്ന് പറ്റ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് സാറ് നമുക്ക് ഈ ഫുഡിന്റെ സാധനവും മോക്ക് സ്വത്തും എടുത്ത് തന്നു.
വീ വീടായോ? വീടിന്റെ കാര്യങ്ങളായോ? ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ?
അനന്ത് സാറ് വന്നിട്ട് പോയിരുന്ന്, അവര് വരാന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് ഇതുവരെ വിളിച്ചിട്ട് വന്നിട്ടില്ല.
ആ
എന്തായാലും അവര് വന്ന് ആദ്യമായിട്ട് അവിടെ വന്നത് അനന്ത് സാറും പിന്നെ ആ, സന്തോഷ് പണ്ഡിറ്റുമാണ് വന്ന് തിരക്കി.
ഞാൻ ഞാൻ ചോദിക്കണത് വീട് പണിതരാന്ന് ആരെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഞാൻ നിങ്ങൾക്ക് ബോച്ചെട്ടിയുടെ ഒരു ഫ്രാഞ്ചൈസിയോ കച്ചവടം ഇട്ട് തരാം ഉപജീവന മാർഗമായിട്ട്.
നമുക്ക് ആ അയൽക്കാര്
അപ്പൊ അത് ബിസിനസ് ഇട്ട് തരണോ അല്ലെ വീടാണോ വേണ്ടേ? ആരെങ്കിലും അത് ഏറ്റെടുത്തിട്ടുണ്ടോ? കാരണം എല്ലാവരും കൂടെ ഒരു പരിപാടിക്ക് വരണ്ടെന്ന് ഓർത്തിട്ടാ.
സാറ് വരുമ്പോ ഞങ്ങൾക്ക് ആയിട്ടില്ലെങ്കിൽ സാറ് വരുമ്പോ ഞങ്ങക്ക് വീടായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു വീടും വേണം.
ആ ഓക്കെ, അപ്പൊ പറയാ.
ആ അനന്ത് സാറ് പറഞ്ഞിട്ട് പോയിട്ട് അവര് വന്ന് നമുക്ക് അവര് വീടാക്കി തരാന്നാ പറഞ്ഞേക്കുന്നത്.
ആ അപ്പൊ ഓക്കെ, വീടായിട്ടില്ലെങ്കിൽ പറയൂ, നമുക്ക് വീട് വെച്ച് തരാം. അതല്ല വീട് ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ബോച്ചേട്ടി ലക്കി ഡ്രോയുടെ ഒരു ബ്രാഞ്ച് ഇട്ട് തരാം, charity Boche fans charitable trust ആയിട്ട്.
തീർച്ചയായിട്ടും.
പിന്നെയുള്ള കാലം നിങ്ങൾക്ക് സുഖമായിട്ട് കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള എന്ത് തന്നെയായാലും നമ്മുടെ സപ്പോർട്ടുണ്ട്.
ഞാൻ സാറിന്റെ മുപ്പത് കൂപ്പൺ
കക്കൂസയിൽ കിടന്നുറങ്ങണ്ട ഇനി കേട്ടാ.
ഞാൻ സാറിന്റെ മുപ്പത് കൂപ്പൺ എടുത്ത ആളാണ്.
ആ ഫിജി കാട്ടിലൂടെയോ?
ആ
ആ അത് ശരി. മുപ്പത് കൂപ്പൺ എടുത്തിട്ട് വല്ല അടിച്ചോ? എത്ര ഇപ്പൊ? എത്ര ദിവസത്തെ ടിക്കറ്റ് കിട്ടി?
ഞാൻ ലത്തീഫ് സാറിന്റെ കയ്യിൽ, ലത്തീഫ് പട്ടാമ്പിയുള്ള ലത്തീഫ് സാറിന്റെ കയ്യിൽ മുപ്പത് കൂപ്പൺ എടുത്ത് അത് ഈ നൂറ് രൂപ വെച്ച് എനിക്ക് എട്ടെണ്ണം അടിച്ചത്.
എട്ടെണ്ണം അടിച്ചോ?
ആ പക്ഷെ അത് പൈസ എടുക്കാൻ എനിക്ക് അറിയത്തില്ല.
ആ പത്ത് ലക്ഷം അടിച്ചിട്ടില്ലേ അല്ലേ? ഭാഗ്യമുണ്ടെങ്കിൽ പത്ത് ലക്ഷം അടിക്കട്ടെ. അപ്പൊ ആരെയും സഹായം ഇല്ലാണ്ട് നിങ്ങക്ക് തന്നെ ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ തന്നെ ഒരു വീട് വെക്കാം. ന്യായം ഇല്ലെങ്കിൽ ഞാൻ വെച്ച് തരാം കേട്ടോ.
വലിയ ഉപകാരം സാർ. ഇത് കണ്ടിട്ട് വിളിച്ചത്. എന്റെ മോള് രണ്ടു മൂന്ന് വട്ടം പറഞ്ഞതാണ് ബോച്ചെ സാറിനെ കാണണം. എന്തായാലും സാറ് വിളിച്ചല്ലോ.
ആ മോളുടെയും നിങ്ങളുടെയൊക്കെ കരച്ചിൽ കണ്ടപ്പോഴാണ്. മാത്രമല്ല കക്കൂസയിലൊക്കെ താമസിക്കേണ്ട ഒരു ഗതികേട് വരാന്ന് പറഞ്ഞാല് ആ, നമ്മുടെ അത് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടുത്തെ പഞ്ചായത്തോ ലോക്കൽ ബോഡി ഉത്തരവാദിത്തപ്പെട്ടവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബിന്റെ ആൾക്കാരോ ഒക്കെ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു വീട് വെച്ച് തരാനുള്ള പൈസ അവരെ ഏൽപ്പിച്ചിട്ട് ചെയ്ത് തരാൻ പറയാം. അതല്ല Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നേരിട്ട് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് നോക്കാം. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ പല സ്ഥലത്തും നമ്മള് ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സാർ സാറേ നല്ലത്.
അപ്പൊ ചില സമയത്ത് അത് ചെയ്ത് തരാൻ വൈകി പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു പ്രശ്നം ഉണ്ടായത് നെയ്യാറ്റിൻകര വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. വീട് വെക്കാൻ നോക്കിയപ്പോ അത് പുറമ്പോക്കാണെന്നും അവര് കയ്യേറ്റം ചെയ്ത ഭൂമിയാണെന്നും ആ ആത്മഹത്യ ചെയ്ത ദമ്പതികള്. എന്നിട്ട് ഞാൻ വീട് വെക്കാൻ നോക്കുമ്പോ ഒരു വർഷം സമയമെടുക്കും കേസൊക്കെ തീർന്ന് ശരിയായ രീതിയിൽ വീട് വെച്ച് കൊടുക്കാൻ. പക്ഷെ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ ആരോ കയറി അനധികൃതമായി പെട്ടെന്ന് ഒരു വീട് അങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പൊ അവസാനം ബോച്ചെ വീട് വെക്കാന്ന് പറഞ്ഞ് വെച്ചു കൊടുത്തില്ല എന്നൊക്കെയുള്ള ആ നെഗറ്റീവാണ് വന്നത്. സത്യത്തില് ഞാൻ ശരിയായ ഭൂമിയുടെ കേസൊക്കെ തീർത്ത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാന്ന് വെച്ചു. ഇപ്പൊ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് മാതാപിതാക്കള് ആത്മഹത്യ ചെയ്തു. ഇനി ആ മക്കള് ഇനി അത് ഇറങ്ങേണ്ടി വന്നാൽ വീണ്ടും ഇതേ അവസ്ഥയാണ് അവിടെ വരാൻ പോണേ. അപ്പൊ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ നമ്മള് ഈ ചിലപ്പോ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ പൈസ കൊടുത്തിട്ട് നാട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അങ്ങോട്ട് ഏൽപ്പിക്കുക. ചില കേസുകളിൽ അങ്ങനെ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ ഇത് കത്തിപ്പോയി, ഇനി അതിന്റെ കേസ് കാര്യങ്ങൾ ഉണ്ടാവുമ്പോ നീണ്ടുപോകും.
നമ്മുടെ പഞ്ചായത്തിൽ അത് ഏൽപ്പിച്ച സാറ് നമുക്ക് വിട്ടില്ല.
അപ്പൊ ആ നീണ്ടു പോകുന്നതിനിടയ്ക്ക് ചിലവര് കയറിയിട്ട് നെഗറ്റീവ് അടിക്കും. ബോച്ചെ വീട് വെക്കാന്ന് പറഞ്ഞു, രണ്ടു മാസമായി വെച്ചില്ല. ഇത് കേസും കൂട്ടം പ്രശ്നങ്ങളും പോലീസ് കേസും തീർന്നിട്ട് വേണ്ടേ ചെയ്യാൻ. അപ്പൊ അതിന് പകരം നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട നാട്ടിലുള്ളവരെ ഏറ്റെടുക്കുകയാണെങ്കിൽ അവർക്ക് ആ പൈസ കൊടുത്തിട്ട് അവർ ചെയ്തോട്ടെ. അപ്പൊ ഇനി കാലതാമസത്തിന്റെയും മറ്റു പ്രശ്നങ്ങൾ വരില്ല. അതുകൊണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം.
അവർ
എന്തായാലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിങ്ങളെ ബന്ധപ്പെടും. എന്നിട്ട് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ.
ആ അനന്ത് സാറിന്റെ റിപ്പോർട്ട് അറിഞ്ഞിട്ട് വീടിന്റെ കാര്യം ഞാൻ സാറിനെ അറിയിക്കാം.
വന്നിട്ട് കാണാൻ നോക്കാം.
ആ അറിയിക്കുക കേട്ടോ.
ട്രിവാൻഡ്രം വരുമ്പോ കാണാൻ നോക്കാം.
എന്നിട്ട് ആ വഴിക്ക് വരുമ്പോ കാണാൻ ശ്രമിക്കാം എന്നേ പറയുന്നുള്ളൂ. ചില സ്ഥലത്ത് ഞാൻ കാണാം എന്ന് പറഞ്ഞിട്ട് ചില സമയത്ത് എത്തിപ്പെടാതാവുമ്പോ അടുത്ത വീഡിയോ വരുമ്പോ ചില ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വന്നിട്ട് പറയും, ബോച്ചെ വന്നോ?
തന്നെ സാർ വരണം സാറേ. സാറ്
ഇല്ല. എത്ര മാസമായി? രണ്ടു മാസമായി. ബോച്ചെ വഞ്ചിച്ചോ? ആ വഞ്ചിച്ചു, പറ്റിച്ചു, വീട് വെച്ചില്ല, വന്നില്ല. ഇതുപോലെയുള്ള സാധനങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് കയറി വരാം. അതൊന്നും എനിക്ക് പ്രശ്നമല്ല.
അതുകൊണ്ടല്ല സാറേ,
അത് ചില ഗ്യാപ്പിൽ കയറി ഓളടിക്കാന്ന് പറയില്ലേ.
സാറ് നമ്മുടെ സാറേ
എന്നാലും ഞാൻ വാക്കായിട്ട് പറയുന്നില്ല, കഴിയാവുന്നതും എത്താൻ ശ്രമിക്കുക. എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മളുടെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, വീട് വെക്കല് പലതും. ചില സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റാറുണ്ട്, ചില സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല, ചില സ്ഥലത്ത് ചെയ്യാന്ന് പറഞ്ഞിട്ട് വൈകി പോകുന്നുണ്ട്, പല പല കാരണങ്ങളാലേ. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ട് വാക്കായിട്ട് പറയുന്നില്ല.
പൈസ അടക്കേണ്ട കൗണ്ടർ
എനിക്ക് മോളെയൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്. മോളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ വിഷമം തോന്നിപ്പോയി. എനിക്കൊരു മോളുണ്ടല്ലോ, അപ്പൊ ആ മോൾക്ക് ഈ ഗതി വന്നിരുന്നെങ്കിലോ.
സാർ എന്തായാലും വരണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ പുനരധിവാസ കോളനി തരണം.
ഏ
ആ, സാർ എന്തായാലും വരണം. നമ്മുടെ പുനരധിവാസ കോളനി സാറെങ്കിലും വരണം.
അപ്പൊ നാ- ഞാനും എം എൽ എയും ക്ലബും പഞ്ചായത്തും എല്ലാവരും കൂടെ സഹകരിച്ച് നിങ്ങൾക്കത് ചെയ്തു തരും. അല്ല, സാമ്പത്തികം ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ബാക്കി നാട്ടിലെ പെർമിഷൻസും ഇപ്പൊ കേസ് ഉണ്ടാവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അവർ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്പീഡായിരിക്കും. അതുകൊണ്ട് വരുമ്പോ എന്തായാലും കാണാം കേട്ടോ. ധൈര്യമായിട്ട് ഇരുന്നോളൂ. ഇനി കക്കൂസെ കിടന്ന് ഉറങ്ങേണ്ട ആവശ്യമില്ല.
വരും സാറേ.
ഞാൻ ഉടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ബന്ധപ്പെടും അതിന്റെ കോർഡിനേറ്റേഴ്സ് ഒക്കെ കേട്ടോ. മോള് നന്നായി പഠിക്കണം, റിസൾട്ട് തന്നെ അറിയിക്കണം കേട്ടോ. എന്താവാൻ ആഗ്രഹം ഭാവിയില് പഠിച്ചിട്ട്? എന്താ ഉമ്മാനെ നോക്കണേ? ഏ
പറ.
എന്താവണം?
ടീച്ചർ.
ടീച്ചറ്. ആ, നല്ല കാര്യം. അപ്പൊ നന്നായി പഠിക്കണം, നല്ല അറിവുണ്ടാവണം, എന്നാലല്ലേ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, ശരിയായ അറിവൊക്കെ കൊടുക്കണമെങ്കിൽ കേട്ടാ. അപ്പൊ ഒരു ടീച്ചർ ആവട്ടെ കേട്ടാ. നമ്മുടെ സ്കൂള് വരുന്നുണ്ട്, അവിടെ പഠിപ്പിക്കാം നമുക്ക്. അപ്പൊ ഓക്കെ, വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ അല്ലേ? ചിരിച്ചു കണ്ടല്ലോ, അത് മതി. കരച്ചിലായിരുന്നു മറ്റേ വീഡിയോയിലൊക്കെ.
സാറെന്തായാലും വിളിച്ചതിൽ സന്തോഷം.
ആ ആ ആയിക്കോട്ടെ. എവിടെ? കുണ്ടറയല്ലേ സ്ഥലം?
ആ, കുണ്ടറ, കുണ്ടറ,
കൊല്ലം. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ.
കൊല്ലം.
അപ്പൊ ഓക്കെ, ബൈ മോളെ, ബൈ.